Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
റോഡ് പണി ഉടൻ പൂർത്തിയാക്കുക, അന്നം മുടക്കിയ അധികാരികൾക്ക് താക്കീതെന്ന മുദ്രാവാക്യവുമായി muvattupuzha യിൽ പ്രതിഷേധം നടത്തി വ്യാപാരി തൊഴിലാളി കൂട്ടായ്മ. പി ഒ ജംഗ്ഷൻ മുതൽ കച്ചേരിത്താഴം വരെ നടത്തിയ പ്രതിഷേധത്തിൽ വ്യാപാരികളും തൊഴിലാളികളും പങ്കെടുത്തു.
നഗരവികസന പ്രവർത്തനങ്ങൾ രണ്ടാഴ്ചയായി മുടങ്ങിക്കിടക്കുന്നതിനെതിരെ വ്യാപാരി തൊഴിലാളി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ muvattupuzha യിൽ പ്രതിഷേധ പ്രകടനം നടത്തി. റോഡിന്റെ നിർമ്മാണം അടിയന്തരമായി പൂർത്തിയാക്കുക, ആവശ്യമായ യന്ത്ര സാമഗ്രികളും മെറ്റീരിയൽസും എത്തിക്കുക, ഞായറാഴ്ചകളിലും രാത്രികാലങ്ങളിലും അടിയന്തരമായി പണി നടത്തുക, ഇപ്പോൾ പണിതിരിക്കുന്ന റോഡിന്റെ കുഴികൾ അടയ്ക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പി ഒ ജംഗ്ഷൻ മുതൽ കച്ചേരിത്താഴം വരെ നഗരത്തിലെ വ്യാപാരികളും തൊഴിലാളികളും പ്രതിഷേധം നടത്തിയത്. കച്ചേരിത്താഴത്ത് നടത്തിയ പ്രതിഷേധ യോഗം പി എം ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു. രണ്ട് വർഷത്തിലധികമായി muvattupuzha യിലെ വ്യാപാരികൾ ദുരിതമനുഭവിക്കുകയാണെന്ന് പി എം ഇബ്രാഹിം പറഞ്ഞു.
muvattupuzha പട്ടണത്തിന്റെ ഒരു സ്ഥലത്തുമില്ലാത്ത തരത്തിലൊരു റോഡ് പണിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഈ കച്ചവടക്കാരെ മാത്രമല്ല, ഈ muvattupuzha ഏറ്റവും പ്രധാനപ്പെട്ട എം സി റോഡിന്റെ മധ്യമായ പ്രദേശത്ത് വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാതെ നൂറുകണക്കിന് ആംബുലൻസ് ഒരു ദിവസം കടന്നു പോകുന്നതാണ്. ആ ആംബുലൻസിനകത്ത് കിടക്കുന്ന രോഗികളുടെ ഒരു അവസ്ഥ നമ്മൾ ചിന്തിച്ചു നോക്കണം. നിരവധിയായ ആളുകൾ വാഹനത്തിൽ പോകുന്നുണ്ട്. അവർക്ക് കടന്നു പോകാൻ കഴിയാതെ ഈ muvattupuzha യുടെ പരിസരത്ത് അടുക്കാതെ കിലോമീറ്ററുകൾ ചുറ്റി കടന്നു പോകുമ്പോഴും ഈ muvattupuzha പട്ടണത്തിന്റെ പണി തീർക്കണമെന്ന് ഉദ്യോഗസ്ഥർക്ക് ഒരു താല്പര്യമില്ല. അതുമാത്രമല്ല, കോൺട്രാക്ടർ ഇത്രയും പ്രധാനമായി ചെയ്യേണ്ട ഒരു വർക്കിന് ആവശ്യമായ ഹിറ്റാച്ചികളില്ല, ആവശ്യമായ ലോറികളില്ല, ആവശ്യമായ തൊഴിലാളികളില്ല. എവിടെയെങ്കിലും രണ്ടോ മൂന്നോ തൊഴിലാളികളെ മാത്രം നിർത്തിക്കൊണ്ട് ഒരു ചുരന്റെ ഒരു പഞ്ചായത്ത് റോഡിന്റെ വർക്കിന്റെ ലാഘവത്തോടു കൂടി പണി നടക്കുന്ന അവസ്ഥയാണ് muvattupuzha നടക്കുന്നത്.
പി ഒ ജംഗ്ഷൻ മുതൽ കച്ചേരിത്താഴം വരെയുള്ള കടകളിലെ വ്യാപാരികളും തൊഴിലാളികളുമാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. ജിയോ തോട്ടം, അബിൻ, സദാം, അൻവർ, ബോസ്, പ്രദീപ്, അജി എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.